മലയാളികളുടെ സ്വന്തം മെട്രോ നഗരം. ഈ നഗരത്തിൽ രണ്ടാമതൊരു വിമാനത്താവളം കൂടി എത്തുകയാണ്. മൂന്ന് സ്ഥലങ്ങളാണ് പ്രധാനമായും ചുരുക്ക പട്ടികയിൽ ഇടം പിടിച്ചത്. ഏതാണ് നഗരമെന്ന് മനസ്സിലായോ? കേരളത്തിൽ നിന്നുള്ള യുവാക്കൾ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുകയും ബിസിനസ് സംരംഭങ്ങൾ നടത്തുകയും ചെയ്യുന്ന നഗരമാണ് ബാംഗ്ലൂരു അഥവാ ബാംഗ്ലൂർ. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന I T നഗരത്തിൽ ഇപ്പോഴിതാ രണ്ടാമതൊരു വിമാനത്താവളം നിർമ്മിക്കാനുള്ള പ്രാരംഭ നടപടികൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. സമീപഭാവിയിൽ തന്നെ രണ്ടാമതായൊരു വിമാനത്താവളം എന്നത് മെട്രോ നഗരത്തിന്റെ ആവശ്യവുമാണ്. കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളം ഇനിയും വികസിപ്പിക്കാൻ പരിമിതികളുണ്ട്. കഴിഞ്ഞ വർഷം മൂന്ന് കോടി എഴുപത് ലക്ഷം യാത്രക്കാരാണ് വിമാനത്താവളം ഉപയോഗിച്ചത്. മാരത്തോൺ ചർച്ചകൾക്കും അന്വേഷണത്തിനുമൊടുവിൽ രണ്ടാമതൊരു വിമാനത്താവളം നിർമ്മിക്കുന്നതിന് അനുയോജ്യമായ മൂന്ന് സ്ഥലങ്ങളുടെ ചുരുക്കപ്പട്ടികയും സംസ്ഥാന സർക്കാർ തയ്യാറാക്കി കഴിഞ്ഞു. പുതിയ വിമാനത്താവളം നിർമ്മിക്കാൻ സാധ്യത കൂടുതൽ ബംഗളൂരുവിന് സമീപ ജില്ലയായ രാമനഗരിയിലാണ്. ബിഗദി, ഹരോഹള്ളി, രാമനഗര ജില്ലയിലെ തന്നെ മഗഡി താലൂക്കിലെ ഗ്രാമമായ സോളൂർ എന്നീ മൂന്നിടങ്ങളാണ് അവസാന പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. രണ്ടാമത്തെ വിമാനത്താവളത്തിനായി ഭൂമി കണ്ടെത്തിയാൽ തുടർ നടപടിക്ക് അനുമതി നൽകുമെന്ന് കേന്ദ്ര സിവിൽ ഏവിയേഷൻ മന്ത്രി റാംമോഹൻ നായിഡു രാജ്യസഭയിൽ ഉറപ്പു നൽകിയിട്ടുമുണ്ട്. നെലമംഗലയ്ക്കും കുനിഗലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലങ്ങൾ കണ്ടെത്തിയെങ്കിലും അവസാന തീരുമാനത്തിലെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. കാരണം ഇതിന്റെ പിന്നിൽ കുറച്ച് രാഷ്ട്രീയമുണ്ട്. തങ്ങളുടെ മണ്ഡലങ്ങളിലേക്ക് വിമാനത്താവളം കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും തർക്കങ്ങളും മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നതും കാലതാമസത്തിന് കാരണമാണ്. ബാംഗ്ലൂരു നഗരത്തിൽ നിന്ന് എഴുപത് കിലോമീറ്റർ അകലെയുള്ള തന്റെ മണ്ഡലത്തിലേക്ക് വിമാനത്താവളം കൊണ്ടുവരാനാണ് ഉപമുഖ്യമന്ത്രിയും ബാംഗ്ലൂരു വികസന മന്ത്രിയുമായ ഡി കെ ശിവകുമാർ ശ്രമിക്കുന്നത്. ശിവകുമാറിന് വെല്ലുവിളി ഉയർത്തി തുംകുരുവിലേക്ക് രണ്ടാം വിമാനത്താവളം കൊണ്ടുവരണമെന്ന് ആഭ്യന്തരമന്ത്രി ഡോക്ടർ ജി പരമേശ്വരനും ശക്തമായി വാദിക്കുകയാണ്. ഡി കെ ശിവകുമാറിന്റെ സ്വന്തം ജില്ലയായ രാമനഗര ജില്ലയിലാണ് ബിഗദിയും ഹരോഹള്ളിയും സ്ഥിതി ചെയ്യുന്നത്. രാമനഗര ജില്ലയിലെ മഗഡി താലൂക്കിലെ ഗ്രാമമാണ് സോളൂർ. ബാംഗ്ലൂരു നഗരത്തിൽ നിന്ന് ഏകദേശം നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലമാണ് സോളൂരിനുള്ളത്. അവരവരുടെ മണ്ഡലങ്ങളിലേക്ക് വിമാനത്താവളം എത്തിക്കുന്നതിനായി മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ വടംവലി നടത്തുന്നതിനാൽ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് നിർദ്ദേശം കൈമാറാൻ സർക്കാരിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. ബംഗളൂരുവിലെ രണ്ടാമത്തെ വിമാനത്താവളത്തിനായി ഏഴ് സ്ഥലങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒന്ന് കണ്ടെത്തുമെന്ന് വികസന വകുപ്പ് മന്ത്രി എം ബി പാട്ടീൽ വ്യക്തമാക്കിയിരുന്നു. ഇതിനും ഇതുവരെ നടപടിയായിട്ടില്ല. രണ്ടാം വിമാനത്താവളത്തിനായി മൂന്ന് സ്ഥലങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതായും മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അന്തിമ തീരുമാനം സ്വീകരിക്കുമെന്നും തുടർന്ന് നിർദ്ദേശം എ ഐക്ക് കൈമാറുമെന്നും ഒരു ഉദ്യോഗസ്ഥൻ അറിയിച്ചു. വസന്ത നരസപുര ഇൻഡസ്ട്രിയൽ ഏരിയയ്ക്ക് സമീപം എൻ എച്ച് ഫോർട്ടി എയ്റ്റിൽ നിന്ന് മൂവായിരം ഏക്കർ അകലെയും സിറ താലൂക്കിലെ സിബി ക്ഷേത്രത്തിന് സമീപം നാലായിരം അല്ലെങ്കിൽ അയ്യായിരം ഏക്കർ അകലെയും ഭൂമി കണ്ടെത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏതായാലും ബാംഗ്ലൂരുവിലെ രണ്ടാമത്തെ വിമാനത്താവളത്തിന്റെ കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.